ഭാരത് സേവക് സമാജിന്റെ നേതൃത്വത്തിൽ നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ സഹായത്തോടെ കായംകുളത്ത് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
ഭാരത് വിദ്യാഭ്യാസ തൊഴിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഭാരത് സേവക് സമാജിന്റെ നേതൃത്വത്തിൽ നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ സഹായത്തോടെ ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ തൊഴിൽ വിദ്യാഭ്യാസ സെമിനാറാണ് കായംകുളത്ത് നടന്നത്. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
സാറുമായിട്ട് ഞാൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു 2000-ത്തിലധികം കോഴ്സുകളുണ്ട്, വിവിധ സംസ്ഥാനങ്ങളിലും വിവിധ ജില്ലകളിലും. കേരളത്തിൽ തന്നെ പത്തനംതിട്ട ആലപ്പുഴയായിട്ട് തന്നെ, കേരളത്തിൽ തന്നെ പത്തനംതിട്ട ആലപ്പുഴയും കൂടെ തന്നെ 56-ഓളം സെൻ്ററുകളുണ്ടെന്ന് പറയാൻ പറ്റും നമുക്ക്. പക്ഷെ എത്ര സെൻ്ററുകളുണ്ടായാലും നമുക്ക് നമ്മുടെ തൊഴിലന്വേഷകരുടെ എണ്ണം വളരെയേറെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കേരള ഗവൺമെൻറ് 5 വർഷം കൊണ്ട് 20 ലക്ഷം തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാകുന്നതിനുള്ള അവസരവും അതോടൊപ്പം തന്നെ തൊഴിൽ നൽകുന്നതിനുള്ള സംരംഭമാണ് ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം 1 ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കണമായിരുന്നു അതിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ 1,40,400-ലധികം ആളുകൾക്ക് നമുക്ക് തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞു. കുറേയേറെ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി. ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ബാങ്കിൻ്റെയും ഒക്കെ സഹായത്തോടു കൂടി ഒട്ടനവധി ചെറുകിട സ്ഥാപനങ്ങൾ തുടങ്ങി. അവിടെയെല്ലാം തന്നെ കുറേ ആളുകൾക്ക് തൊഴിൽ നേടിക്കൊടുക്കാൻ കഴിഞ്ഞു. നമുക്കറിയാം, നമ്മുടെ തൊഴിലന്വേഷകരുടെ എണ്ണം, വിദ്യാസമ്പന്നരായിട്ടുള്ള യുവാക്കളുടെയും യുവതികളുടെയും എണ്ണം വളരെയേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിനം പോകുന്തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മൾ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നമ്മുടെ വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം കൊടുക്കും. പക്ഷേ അവരൊക്കെ തന്നെ വിദേശങ്ങളിലേക്ക് അവരുടെ സേവനം കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. വേറൊന്നുമല്ല, അവർക്ക് പഠിക്കുന്നതിനനുസരിച്ചുള്ള തൊഴിൽ കിട്ടുന്നില്ല, അല്ലെ അതിനനുസരിച്ചുള്ള വേതനം കിട്ടുന്നില്ല. തൊഴിൽ കിട്ടാതെയൊക്കെ വരുമ്പോഴാണ് വിദേശങ്ങളിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും പോകുന്നത്. ഇപ്പം നമുക്കറിയാം, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് അവിടെ തൊഴിലും ചെയ്യാം, പിന്നെ വിദ്യാഭ്യാസം നടത്താം. പക്ഷെ നമ്മൾ ആ നിലയിലേക്ക് എത്തിയിട്ടില്ല. കേരളവും അതുകൊണ്ട് തന്നെ മറ്റു സംസ്ഥാനങ്ങളൊക്കെ ആ നിലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുറേയേറെ കാര്യങ്ങൾ ചെയ്യാം. എന്നാൽ കേരളത്തിൽ ഒട്ടനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അതെല്ലാം തന്നെ പിന്നെ കുറേയേറെ ഫീസ് കുറച്ചുകൊണ്ടും ചിലതൊക്കെ പൂർണ്ണമായിട്ടും ഫീസില്ലാതെയൊക്കെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ അങ്ങനെ പഠിപ്പിക്കുമ്പോൾ പോലും നമുക്ക് പിന്നെ തൊഴിലിൻ്റെ എണ്ണം കൂടാൻ കഴിയുന്നില്ല.
BSS ദേശീയ കോർഡിനേറ്റർ മധുസൂദനൻ അധ്യക്ഷനായി. BSS ദേശീയ വക്താവ് VC Peter, Balan Machath, Manoj, Charlie Peter, Ashok Kumar എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.